ഫൗണ്ടേഷൻ എങ്ങനെ തിരഞ്ഞെടുക്കും അല്ലേ? എല്ലാവരുടെയും ഒരു കൺഫ്യൂഷനാണ്. നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് എല്ലാവർക്കും പ്രയോജനമുള്ളതാണ്, എന്നാൽ എല്ലാവർക്കും സംശയമുള്ളതാണ്. പക്ഷെ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടു കാണും. എന്നാലും ഞാനും അങ്ങ് പറയുകയാണ്, നിങ്ങൾക്കത് കുറച്ചെങ്കിലും പ്രയോജനപ്പെടാതിരിക്കില്ല. അപ്പം ഞാൻ പറയട്ടെ, ഫൗണ്ടേഷൻ എങ്ങനെ തിരഞ്ഞെടുക്കും അല്ലേ? എല്ലാവരുടെയും ഒരു കൺഫ്യൂഷനാണ്. പണ്ടൊക്കെ ഫൗണ്ടേഷൻ നമ്മൾ, ഞാനൊക്കെ ആദ്യകാലങ്ങളിൽ മനസ്സിലാക്കി വെച്ചിരുന്നത്, ഫൗണ്ടേഷൻ നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുമ്പം ഈ കൈ റിസ്റ്റിൻ്റെ അവിടെ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി ഇതാണ് നമ്മുടെ കളറ് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ അത് വെച്ചാണ് നമ്മൾ കറക്റ്റ് കറക്റ്റാക്കുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം പല സാധനങ്ങളും ഭയങ്കര ലെവല് ഒരുപാട് ഗുണങ്ങളും അത് നീ ലാസ്റ്റ് ചെയ്യുന്നതും ഒക്കെ ആയപ്പം നമുക്കൊരിക്കലും നമുക്ക് ഇത് വെച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ അത് സ്കിന്നിൻ്റെ ഇത് കുറച്ചുകൂടെ ലൈറ്റാണ് നമുക്ക് ഈ നമ്മുടെ സ്കിന്നിനേക്കാളും. രണ്ട് ടൈപ്പ് സ്കിന്നുണ്ട് അല്ലേ, നിങ്ങൾക്കറിയാം. ഒന്ന് ഒരു യെല്ലോ യെല്ലോ ടിൻറ്റുള്ള ഒരു സ്കിന്ന്, ഒന്നൊരു പിങ്ക്. സാറിന് യെല്ലോ ടിൻറ്റൊക്കെ എങ്ങനെയാണെന്നറിയാം, നമുക്കറിയാൻ പറ്റുന്ന അത് ഒരുപാട് പുറത്ത് പോയി വന്ന ഉടനെ നമുക്ക് ടാനൊക്കെ ഇങ്ങനെ ഇരിക്കും. അതേസമയം പിങ്ക്, അതങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിങ്ക് ഒരു ഇതുള്ള അണ്ടർടോണായിട്ടുള്ളവർക്ക് പുറത്ത് പോയി വന്ന് ഇങ്ങനെ ചുമന്നിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും അപ്പോൾ അത് എന്താണെന്നുള്ളത് നമ്മൾ മന ഏതാണ് ചേരുക. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് ടൈപ്പ് സ്കിന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇപ്പോൾ എല്ലാ എച്ച് ഡി ലെവലുള്ളത് കിട്ടാറുണ്ട്. ബി ബി ക്രീമിൻ്റെ ഉണ്ട്. ബി ബി ക്രീം എന്ന് പറയുന്നത് വളരെ മൈൽഡായിട്ട് ഓയിലി സ്കിന്നിനൊക്കെ നമുക്ക് പറ്റുന്ന, ഒരുപാട് മേക്കപ്പ് വേണ്ടാത്തവർക്കൊക്കെ ഈ ബി ബിയുടെ ക്രീം, ബി ബി ക്രീമുണ്ട്. ബിയുടെ ഈ ബി ബി അടങ്ങിയിട്ടുള്ള ഫൗണ്ടേഷനൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒരുപാട് എൻ്റെ അഭിപ്രായത്തിൽ എപ്പോഴും ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് രണ്ട് കളറ് എടുത്തു വെച്ചിട്ടുണ്ട് അല്ലേ. ഇതിനകത്ത് ഇതിനകത്ത് ചേരുന്നത് ഇപ്പോൾ എനിക്കാണെങ്കിൽ ഈ സ ഈ ഈ കളറാണ് ചേരുന്നത്, കുറച്ച് യെല്ലോ ടിൻറ്റുള്ളത് കൊണ്ട് ഈ കളർ പിന്നെ ഈ ഈ രണ്ട് ഇതിൽ ഇതും ഇതുമുണ്ട്. ഇത് ഇട്ടിട്ട് ഇതൊരു ഡ്രോപ്പ് എടുക്കുക. എടുത്തിട്ട് നമ്മൾ ഒരു കയ്യിലോട്ട് ഒരു ഡ്രോപ്പ് മതിയേ എടുക്കുക. എന്നിട്ട് എങ്ങനെ വേണമെന്ന് വെച്ചാൽ ഇവിടെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുക. അത് നമുക്ക് ചേരുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അത് അപ്പോൾ ഇത് മാത്രമല്ല, കുറച്ചുകൂടെ ടോൺ നമുക്ക് മാറ്റി കുറച്ചുകൂടെ ഇച്ചിരി ഹെവി ഇച്ചിരി ഇത്തിരി കുറച്ചൊന്ന് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഇതൊരു ഡ്രോപ്പ് എടുക്കുക, ഇതൊരു രണ്ട് ഡ്രോപ്പ് എടുക്കുക. ഈ അതിൽ ഒരു പടി താഴെയുള്ള ഇതിനെ ഒരു ഡ്രോപ്പ് എടുത്ത് അതും കൂടെ മിക്സ് ചെയ്തിട്ട് ഇടുക. അങ്ങനെ ഇടുമ്പോൾ നമ്മുടെ ടോൺ കറക്റ്റായിട്ട് വരും. അപ്പോൾ നമ്മൾ ഈ ഫൗണ്ടേഷൻ ഉപയോഗിക്കുമ്പം ആദ്യം ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം ചേർന്നിട്ട് വേണം നമ്മുടെ ഫൗണ്ടേഷൻ നമ്മൾ തിരഞ്ഞെടുക്കാൻ. ഇത് ഞാനിപ്പോൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു ഒരു ഫ്ലോലെസ് ബി ബി സിറം ഉള്ള ഒരു ഫൗണ്ടേഷനാണ്. ഇതെന്ന് പറഞ്ഞാൽ വളരെ മൈൽഡ്, നന്നായിട്ടിത് ഇത് ഞാൻ അതിൻ്റെ വ്യത്യാസം കാണിച്ചു തരാം. ഇത് ഇത് കുറച്ച് തിക്കായിട്ടുള്ള ഇതൊരു എച്ച് ഡിയുടെ ഒരു മേക്കപ്പാണ്, മേക്കപ്പ് ക്രീമാണ്. ഇത് കുറച്ച് ബി ബി ഇതിലുള്ളത് ഒരു ചെറിയ ഒരു ഷൈനിങ് ഉള്ള ഒരു സാധനം. അത് അതിൻ്റെ വ്യത്യാസം അങ്ങനെയുള്ള ഒരു സാധനം ഉപയോഗിക്കുമ്പം ഇത് കണ്ടോ, വളരെ ലിക്വിഡ് നമുക്കത് ഉപയോഗിക്കുമ്പം കണ്ട അതങ്ങ് ബ്ലെൻഡായിട്ട് വളരെ ലൈറ്റായിട്ട് തോന്നുള്ളൂ. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഉപയോഗിക്കുമ്പം, ഞാനിതിപ്പോൾ ഒരു ഷുഗറിൻ്റെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഷുഗറിൻ്റെ ഒരു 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 ബി ബി സിറമുള്ള ഒരു എസ് പി ഫിഫ്റ്റീനും ഒക്കെ ചേർന്ന് വളരെ ലൈറ്റായിട്ടുള്ളൊരെണ്ണമാണ്. അതും നമുക്ക് വളരെ മൈൽഡായിട്ട് ചെയ്യുന്നവർക്ക് നല്ലതായിരിക്കും ഇത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഇതിന് മുമ്പേ നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് വേണം നമ്മൾ ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യാൻ. അതെന്തൊക്കെയാണ്? നമുക്കാദ്യം ക്ലെൻസർ ക്ലെൻസിങ് മിൽക്ക് വെച്ച് ക്ലെൻസ് ചെയ്യണം. അത് കഴിഞ്ഞ് ടോണർ ഉപയോഗിക്കണം. അത് കഴിഞ്ഞ് മോയ്സ്ചറൈസർ, നമുക്ക് ചേരുന്ന മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. പിന്നെ ഒരു ഒരു പ്രൈമർ ഉപയോഗിക്കണം. പ്രൈമർ ഉപയോഗിച്ചിട്ട് വേണം പ്രൈമർ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ഈ ഫൗണ്ടേഷൻ നമ്മൾ തിരഞ്ഞെടുക്കാൻ. സാധാരണ അതല്ല, ഇപ്പം ഇങ്ങനത്തെ ഉള്ളവർക്ക് കുറച്ചൊന്ന് ഇപ്പോൾ കട്ടിയായിട്ട് എച്ച് ഡിയുടെ നല്ല കൊഴുപ്പുള്ള ഒരു ടൈപ്പ് ഫൗണ്ടേഷൻ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അതിനകത്തൊരു ഒരു ഡ്രോപ്പ് ക്രീം എന്തെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ ഒന്ന് മിക്സ് ചെയ്തിട്ട്, അതല്ലെങ്കിൽ ഇലുമിനേറ്ററൊക്കെ കിട്ടും, ഇലുമിനേറ്റർ ഇലുമിനേറ്റിംഗ് ക്രീമൊക്കെ കിട്ടും. അത് കഴിച്ച് നമുക്കൊരു ഗ്ലോ വരും. അത് ഞാൻ ഇനിയുള്ള ഒരു എങ്ങനെ ഷൈൻ ചെയ്ത് മേക്കപ്പ് ചെയ്യണം എന്നുള്ളത് വെച്ച് പറയാം, അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഈ അത് അപ്പം സെലക്ട് ചെയ്യുമ്പോൾ ഒരിക്കലും കൈയുടെ ഇവിടെ നോക്കാതെ സ്കിന്നിൽ തന്നെ അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് വേണം താഴോട്ട് മസാജ് ചെയ്തിട്ട് അത് ബ്ലെൻഡ് ആകുന്നുണ്ടെങ്കിൽ, ബ്ലെൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒന്നീ നിങ്ങൾക്കൊരു സ്പോഞ്ച് ഉപയോഗിക്കാം, സ്പോഞ്ച് അതല്ല ഇപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ കൈ ഒന്ന് ഡ്രോപ്പായിട്ട് ഉപയോഗിച്ചിട്ട് പിന്നെ നന്നായിട്ടൊന്ന് ഇത് ഒന്ന് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ സ്കിന്നിലോട്ടങ്ങ് പിടിപ്പിച്ച് നോക്കുക. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പൗഡറൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പം എപ്പോഴും തിരഞ്ഞെടുക്കുമ്പോൾ ബ്രാൻഡഡ് ഒരുപാട് എല്ലാവർക്കും എല്ലാം ചെയ്യാം. ഇതും അങ്ങനെ ഉണ്ട്. നമ്മളപ്പോൾ പോയി ഒരിക്കലും ഒരാൾ പറഞ്ഞിട്ട് ഇന്ന നമ്പർ എടുക്കരുത്. നമ്മൾ ഏതാണെന്ന് ഷോപ്പിൽ പോയി നമ്മൾ പല ബ്രാൻഡും ഇട്ട് നോക്കി അത് സ്കിന്നുമായിട്ട് ആ സ്കിൻ ടോണുമായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നത് മാത്രമേ നമ്മൾ ഫൗണ്ടേഷനായിട്ട് ഉപയോഗിക്കാവൂ. ഇപ്പോൾ എല്ലാം നല്ല ഒരുമാതിരി എല്ലാം നല്ലത് തന്നെ കിട്ടുന്നുണ്ട്, ലാസ്റ്റ് ചെയ്യുന്നതുണ്ട്. എച്ച് ഡി ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ചെയ്യും. സാധാരണ നാല് ടൈപ്പാണ്. ക്രീം ലിക്വിഡാണ് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നത്, ലിക്വിഡ് ഫൗണ്ടേഷനാണ് എല്ലാവർക്കും ഉപയോഗിക്കുന്നത്. ക്രീമും ഒരുമാതിരി ഡ്രൈ സ്കിന്നിന് കുറച്ച് ക്രീം ചേർന്ന ഫൗണ്ടേഷൻ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ ഓയിലി കുറച്ച് ഓയിലി പൗഡർ രീതിയിലുള്ള ഫൗണ്ടേഷനുണ്ട്. അതെന്ന് പറയുന്നത് നല്ല ഓയിലി ഉള്ളവർക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്നത് പിന്നെ നമുക്ക് സ്റ്റിക്കുകളാണ്. സ്റ്റിക്കുകളെന്ന് പറഞ്ഞാൽ സാധാരണ പ്രൊഫഷണൽ ആൾക്കാർ ചെയ്യുന്നതാണ്. അത് അത് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് എല്ലാ സ്കിന്നിനും ഉപയോഗിക്കാൻ പറ്റുന്നത് ഈ ലിക്വിഡ് ഫൗണ്ടേഷൻ തന്നെയാണ്. അപ്പോൾ അത് അത് തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഒരുപാട് എണ്ണമയം ഉള്ളവർ പൗഡർ പൗഡർ ടൈപ്പിലുള്ള ഫൗണ്ടേഷൻ നോക്കുക. അത് വളരെ എനിക്ക് തോന്നുന്നു അതിലും അത് ചെയ്യുന്നതിനേക്കാളും ഈ ലിക്വിഡ് തന്നെ നമ്മൾ എടുത്തിട്ട് ഇങ്ങനെയുള്ള സാധനം ഞാൻ പറഞ്ഞില്ലേ, വളരെ മൈൽഡായിട്ടുള്ള ഓയിലി സ്കിന്നുകാർ ചെയ്ത് അതിന് മുമ്പുള്ള സാധനങ്ങളൊക്കെ നന്നായിട്ട് ചെയ്തിട്ട് ഈ ഇത് ഓയിലി ഒരു ചെറിയ ലൈറ്റായിട്ട് വരുന്ന ഒരു ലോ ലിക്വിഡ് നല്ല ലോ ഇതായിട്ടുള്ളത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ വളരെ മൈൽഡായിട്ടിരിക്കുന്നത് അതിൻ്റെ കൂടെ പൗഡർ പഫ് ചെയ്ത് കഴിയുമ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് നല്ലതാണ് അത്. അപ്പം എന്തുകൊണ്ടും ലിക്വിഡ് ആണ് നല്ലത്. സ്റ്റിക്ക് ഉപയോഗിക്കേണ്ട, സ്റ്റിക്ക് പ്രൊഫഷണൽ ആൾക്കാർ ഉപയോഗിക്കുന്നവരാണ് ഉപയോഗിക്കുന്നത്. ക്രീം ടൈപ്പിലുള്ളതും ഉപയോഗിക്കാം. ക്രീമായിട്ടൊരു ഇതിൽ വരുന്നുണ്ട്, അങ്ങനെയും നമുക്ക് ഉപയോഗിക്കാം. അത് പക്ഷേ അതിനേക്കാളും ഇതായിരിക്കും എളുപ്പം, നമുക്ക് ചെയ്യാൻ എളുപ്പം. ഒട്ടും കൂടരുത്, വളരെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം. ഒന്നുകിൽ ഒരു ബ്രഷ് വെച്ച്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് കിട്ടും സ്പോഞ്ച് പോലെ എന്തെങ്കിലും ഒരു സാധനം വെച്ച് നന്നായിട്ട് ഇത് ചെയ്യുക. ഫൗണ്ടേഷൻ തിരഞ്ഞെടുക്കുമ്പോൾ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് തന്നെ ചെയ്യുക. ഇനി ഞാൻ ഇനി അടുത്ത വീഡിയോയിലൊക്കെ ഇത് എങ്ങനെയൊക്കെ ഒരു മേക്കപ്പ് എൻ്റെ ഒരു ഫുൾ ഇത് പറഞ്ഞു തരാം. അപ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ ഇതും അതും കൂടെയൊക്കെ നോക്കുമ്പോൾ നമുക്കെല്ലാം കൂടെ നമുക്കൊരു ഗ്ലാസ് മേക്കപ്പൊക്കെ എങ്ങനെ വരാം എന്നുള്ളത് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.